നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ പത്തനാപുരത്തെ രാഷ്ട്രീയ ചിത്രം ചൂടുപിടിക്കുകയാണ്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ സ്വന്തം തട്ടകത്തിൽ വീഴ്ത്താൻ ഉമ്മൻചാണ്ടി വികാരം തന്നെയാണ് ആയുധമാക്കി പുറത്തെടുത്തിരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ സ്വന്തം തട്ടകത്തിൽ വീഴ്ത്താൻ ഉമ്മൻചാണ്ടി വികാരം ആയുധമാക്കുകയാണ് കോൺഗ്രസ്. പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാലയെ സ്ഥാനാർത്ഥിയായി ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾക്കിടയിൽ ഗണേഷ് കുമാറിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി ചാണ്ടിയുമ്മൻ എം എൽ എ നേരിട്ട് രംഗത്തിറങ്ങിയത് പത്തനാപുരത്ത് പുതിയൊരു രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. എന്റെ കുടുംബത്തോട് ഗണേഷ് ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നും പത്തനാപുരം മാങ്കോട് ജംഗ്ഷനിൽ നടന്ന യു ഡി എഫ് പൊതുസമ്മേളനത്തിൽ ചാണ്ടിയുമ്മൻ വികാരാധീനനായി സംസാരിക്കുകയായിരുന്നു. സോളാർ കേസിന് പിന്നിൽ ഗണേഷ് കുമാറും സി പി എമ്മും നടത്തിയ ഗൂഢാലോചനയാണ് എന്ന് ചാണ്ടിയുമ്മൻ ആരോപിച്ചു. ആർ ബാലകൃഷ്ണപിള്ളയെ പിതാവിനെ പോലെയാണ് ഉമ്മൻചാണ്ടി കണ്ടിരുന്നത്. ഗണേഷിന്റെ അമ്മയെ താൻ ആന്റി എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൻ ഗണേഷിനെ അത്രമേൽ സ്നേഹിച്ചിട്ടും തിരിച്ച് ഇത്രയും നീചമായ പ്രവൃത്തികളാണ് ഉണ്ടായത് എന്ന് ചാണ്ടിയുമ്മൻ തുറന്നടിച്ചു. ഉമ്മൻചാണ്ടിയുടെ സി ഡി തേടി ഗണേഷ് കുമാർ കോയമ്പത്തൂരിലേക്കും തമിഴ്നാട്ടിലേക്കും അലഞ്ഞു. എന്നിട്ടും ഒന്നും കിട്ടിയില്ല. സോളാർ കേസിൽ പതിനെട്ട് പേജുള്ള കത്ത് എങ്ങനെ ഇരുപത്തിനാല് പേജായി എന്നും ഉമ്മൻചാണ്ടിയുടെ പേര് എങ്ങനെ അതിൽ വന്നുവെന്നും കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. സോളാർ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കൂട്ടിച്ചേർക്കാൻ ഗൂഢാലോചന നടത്തി എന്ന പരാതിയിൽ കൊട്ടാരക്കര കോടതിയിൽ നിലനിൽക്കുന്ന കേസ് പത്തനാപുരത്ത് കോൺഗ്രസ് പ്രധാന ആയുധമാക്കും. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നും ഉമ്മൻചാണ്ടിയുടെ നിരപരാധിത്വം തെളിയുമെന്നും ചാണ്ടി ഉമ്മൻ ആവർത്തിച്ചു. ഗണേഷ് കുമാറിനെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നതിലൂടെ പത്തനാപുരത്തെ വോട്ടർമാർക്കിടയിൽ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി അനുഭാവികൾക്കിടയിൽ വലിയൊരു തരംഗമുണ്ടാകുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. ചാമക്കാലയ്ക്കായി ചാണ്ടി ഉമ്മൻ കളം നിറയുകയാണിപ്പോൾ. പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാല സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി മണ്ഡലത്തിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിശ്വാസം. ചാമക്കാലയുടെ പ്രചരണത്തിന് കരുത്ത് പകരാൻ ചാണ്ടി ഉമ്മൻ സജീവമായി പത്തനാപുരത്ത് ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് ഇന്നത്തെ പ്രസംഗത്തിലൂടെ പുറത്തു വരുന്നത്. പത്തനാപുരം പിടിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ അഭിമാന പ്രശ്നമാണ്. ഇതിന് എല്ലാ പിന്തുണയും ഏകിക്കൊണ്ട് ചാണ്ടി ഉമ്മൻ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നത് ഏറെ ആശ്വാസകരവും ഏറെ അഭിനന്ദനാർഹവുമായ ഒരു തിരിച്ചുവരവ് തന്നെയാണ്.